Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ആമേൻ. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകി. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ആരൊക്കെ ദൈവസന്നിധിയിലിരുന്ന് മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു, ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ പരിധി വിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം ഇറങ്ങി വന്ന് കർത്താവ് നമ്മളെ വിടുവിക്കും. നമ്മൾ ഏത് വിഷയത്തിൻ്റെ മധ്യ കരഞ്ഞാലും, സാഹചര്യം എത്ര പ്രതികൂലമായാലും, സാഹചര്യം എത്ര നമുക്ക് അനുകൂലമല്ലാതെ നിന്നാലും, ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരയുന്നൊരു മകളാണോ മകനാണോ, ആമേൻ, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിശ്ചയമായും നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ ആമേൻ, ഹല്ലേലൂയ, ആ കണ്ണുനീരുകൾ മറികടന്ന് പോകുന്നൊരു ദൈവമല്ല നമ്മുടെ കർത്താവ്, വിശ്വസ്തനാണ്. ആമേൻ. നിന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും ആമേൻ എത്തിക്കാമെന്ന് പറഞ്ഞ സ്ഥാനത്ത് എത്തിക്കുക തന്നെ ചെയ്യും. കരയുന്ന കണ്ണുകൾക്ക് കർത്താവ് മറുപടി നൽകും. ആമേൻ. നിറഞ്ഞൊഴുകുന്ന മിഴികളിൽ സന്തോഷങ്ങളും ആമേൻ, കരയുന്ന ആമേൻ ഹല്ലേലൂയ, ചിരിക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ വിമ്മി പൊട്ടുന്ന ഭാരത്തോടെ ആയിരിക്കുന്നവരുടെ അധരങ്ങളിൽ ഇനിയും സ്വർഗത്തിലെ ദൈവം ആമേൻ ചിരിയും സന്തോഷവും ആമേൻ ആർപ്പിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം കർത്താവ് നൽകും. പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന അവസാനത്തെ 5 ദിവസമാണ്. നിങ്ങൾ നേരത്തെ ഉപവാസ പ്രാർത്ഥനകൾ നോട്ട് ചെയ്ത് നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുവാൻ ആമേൻ ഡേറ്റുകൾ എടുക്കുക. ഈ ഉപവാസ പ്രാർത്ഥനകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഉപവാസം എന്നാൽ ആമേൻ ദൈവത്തോടൊപ്പം ചേർന്നിരിക്കുന്നതാണ്. നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഭക്ഷണങ്ങൾ വെടിഞ്ഞ് ആമേൻ ഹല്ലേലൂയ നമ്മുടെ മുൻപിലുള്ള എല്ലാ ആമേൻ ഹല്ലേലൂയ ആമേൻ സുഖങ്ങളും ആമേൻ വെടിഞ്ഞ് നമ്മുടെ ഭാരങ്ങളെല്ലാം വെടിഞ്ഞ് ദൈവസന്നിധിയിൽ സകല ഭാരങ്ങളും ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ആമേൻ ഉപവസിക്കുവാൻ ആരൊക്കെ തയ്യാറാണോ ആമേൻ പരിധി വിട്ട് കർത്താവ് നമ്മളെ മാനിക്കുവാനിടയായി തീരും. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷകർ ഫാമിലിയിലേക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം. ആമേൻ. താൻ ഒത്തിരി ഇൻ്റർവ്യൂകളൊക്കെ കഴിഞ്ഞു, ഒത്തിരി ലിസ്റ്റുകളിൽ പേരുണ്ടായി. അങ്ങനെ ആമേൻ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്ററിന് വേണ്ടി ഇപ്പോൾ കിട്ടും കിട്ടില്ല എന്നുള്ള രീതിയിൽ ആമേൻ താൻ വല്ലാതെ നിരാശപ്പെട്ട ഭാരത്തോടുമുണ്ട്. ആമേൻ താൻ വേദനപ്പെട്ടായിരുന്നു. തൻ്റെ ഭവനത്തിൽ തൻ്റെ നാത്തൂന് ജോലി കിട്ടി, പക്ഷേ തനിക്ക് മാത്രം കിട്ടിയില്ല. എല്ലാവർക്കും അറിയാമല്ലോ, ഒരാൾക്ക് ഒരു വീട്ടിൽ കിട്ടിയെങ്കിൽ അടുത്ത നാത്തൂന് ആമേൻ എന്തായാലും ഗംഭീരമായിരിക്കും. അങ്ങനെ വീട്ടിനകത്ത് കലക്കമായി കലഹമായി ആമേൻ വല്ലാതെ പ്രതിസന്ധിയിൽ ആമേൻ ഭർത്താവിന് സ്നേഹമില്ല, അമ്മായിയമ്മയ്ക്ക് സ്നേഹമില്ല, അമ്മാവന് സ്നേഹമില്ല. ആമേൻ അങ്ങനെ ഭവനത്തിനകത്ത് കലക്കവും കലഹവും. അങ്ങനെ താൻ ഏറ്റവും അധികം ആമേൻ വേദനിക്കുവാനിടയായി. ഹല്ലേലൂയ. ഹന്നയ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് മക്കളെ കിട്ടിയതുപോലെ വല്ലാതെ പ്രതിയോഗി തന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്തു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വളരെ ഭാരത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ വേദനയോടുകൂടെ താൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. പ്രിയ സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുവാനിടയായി.
കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, അപ്പോയിൻമെന്റ് ലെറ്റർ കയ്യിൽ കിട്ടി. തനിക്ക് പാലക്കാടാണ് ആമേൻ ജോലിക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് പേപ്പർ വന്നത്. സഹോദരി പ്രാർത്ഥിച്ചതിന് നന്ദി. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ പ്രതിയോഗി, നിനക്ക് വിരോധമായി നിൽക്കുന്ന പ്രതിയോഗിയുടെ നടുവിൽ എല്ലാ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിനക്ക് കാണുവാനിടയായി തരും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. റമാന ഷേം തേനെ റീ താലഘടക ശംതനാരകൽ കടകസി. കടബാധ്യത കാരണം ആമേൻ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ റാമാന ഷേം തേനെ അർദ്ധനാരകൽ കടകസി വസ്തു ആമേൻ വാങ്ങിക്കുവാൻ, ആ വീട് വാങ്ങിക്കുവാൻ വേണ്ടി ഒത്തിരി പേർ കടന്നു വരുന്നുണ്ട്. പക്ഷേ കച്ചവടം നടക്കുന്നില്ല. ഇതിനിടയിൽ നിൽക്കുന്ന ആൾക്കാർ ആമേൻ ഹല്ലേലൂയ നല്ല കച്ചവടം നടക്കാതെ വേണം, നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ കഴിയാതെ വേണം, ഫൈറ്റിങ്ങും കലക്കവും കലഹവും ഇട്ട് റമാന ഷേം തേനെ ദീഖാനഘടക ഷൈഡപരഗതന ആർദ്ധൽ പ്രൗഢം ധീരകരഗജന ഹന്തന ഹദൂരി ബാറ സിയാം തേനെ റേഥേലഘടക ശന്തനാരകൽ കടക കലക്കവും കലഹവും ഉണ്ടാക്കി സ്വസ്ഥതയെ കളയുന്ന, സമാധാനത്തെ കളയുന്ന, നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ കഴിയാതെ വണ്ണം വല്ലാതെ വിഭ്രാന്തിയാക്കി കളയുന്ന എല്ലാ പൈശാചിക മന്ദിരങ്ങളും അഴിഞ്ഞു മാറട്ടെ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. നല്ല വിലയിൽ വസ്തുക്കൾ ഭവനങ്ങൾ കച്ചവടം നടക്കട്ടെ. കർത്താവെ, ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ചൂടമന ഹന്തന ഹദൂനി റേ ഖേലഘടക ശന്തന രകൽ കടക ദീപൽ പ്രൗഢമന ഉടന രകൽ കടക സിയാം തന ജൂഡ പ്രൗഢ സിയാം തേനെ ദേരേ ദകൽ കടക രഗതന ഘടക അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ ഉദരഫലമില്ലാത്തവർ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചാട്ടെ. കരയുവാൻ കഴിയുന്നവർ കരഞ്ഞാട്ടെ. അപ്പാ, ഈ മാസം ഒരു വലിയ വിടുതൽ, ഈ മാസം ഒരു വലിയ വിടുതൽ, ഈ മാസം ഒരു വലിയ വിടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പാ, നീ അങ്ങനെ ചെയ്യണമേ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ സ്വർഗത്തിലെ അപ്പനങ്ങ് നൽകി മാനിക്കണം. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ ഇനി ആമേൻ ഗതിയില്ലാത്തവർ കരയുന്നുണ്ട്. ഒരു ഉദരഫലം ആമേൻ ഹല്ലേലൂയ. ആണായാലും പെണ്ണായാലും ഒരു തലമുറയെ നീ എനിക്ക് തന്ന് അനുഗ്രഹിക്കണമേ. കരയുന്നവർക്കായി സ്തോത്രം. വിടുതലയക്കണം. മദ്യപാനികൾക്ക് വേണ്ടി ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സുകൾക്ക് അടിമപ്പെട്ടു പോയവർ, കുടുംബത്തിനകത്ത് സ്വസ്ഥതയെ കളയുന്നു, ഭാര്യയെ തല്ലുന്നു, മാതാപിതാക്കളെ തല്ലുന്നു, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല. യേശുവിൻ്റെ നാമത്തിൽ ഡ്രഗ്സിന്റെ അടിമത്തം ഇന്ന് രാത്രി അഴിഞ്ഞു മാറ്റാം. മദ്യപാനത്തിന്റെ ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറ്റാം. ചില വ്യക്തികളുടെ മദ്യപാനങ്ങൾ അഴിഞ്ഞു മാറ്റാം. ഇന്ന് രാത്രിയിലും ദൈവിക സന്ദർശനം അയക്കണമേ. ജൂഡൽ പ്രൗഢം ജഗനാരകന അന്തല ഘടകം ധീരകരന്ത ഷൈഡാരകന വൈഡപ്രൗഢം ദീപലഘടക ശംതാരകന ഉടമന ഘടക ശന്തേരേ റേഥേല ഘടക ഷൈഡമന. വലിയ വിടുതൽ അയക്കട്ടെ, വലിയ വിടുതൽ അയക്കട്ടെ, വലിയ വിടുതൽ അയക്കട്ടെ. ഇന്ന് രാത്രി വലിയ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വലിയ വിടുതൽ, വലിയ വിടുതൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവ്, വിവാഹപ്രായമായി ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ കുടുംബത്തിൽ നിന്റെ തലമുറയ്ക്ക് മാത്രം ഒരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് ആമേൻ ശാപമിടുന്ന ശാപങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി, സെക്കൻഡ് മാരേജുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത് സംഭവിക്കട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുടെ, പൈസ ഇല്ലാതെ ഭാരപ്പെടുന്നവർ, ആമേ ലോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ലഭിക്കട്ടെ പച്ച.
മനോഹരമായി ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. വിശ്വാസത്തോടെ തുടങ്ങി അതിനൊരു പൂർത്തീകരണം ഉണ്ടാകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവ പ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ ആ ഭവനപ്പണിയുമായി ബന്ധപ്പെട്ട് അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്കാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതിനേക്കാൾ മറ്റൊരു ആമേൻ പ്രധാന അറിയിപ്പ് കൂടെയുണ്ട്. ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ വരുന്നവർ വിളിച്ചിട്ട് വരിക. ഞങ്ങളുടെ ചർച്ചിലേക്ക് വരുവാനുള്ള ബസ് റൂട്ട് നിങ്ങൾ വിളിച്ചിട്ട് വേണം വരാൻ. കാരണം ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമുലയുമാണ്. ചർച്ചിലേക്ക് വരുന്നവരുടെ രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ ശ്രദ്ധിക്കുക. തമ്പാനൂർ വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് കോവളം റൂട്ടിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിനടുത്ത് വന്ന് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിയിലേക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും തമിഴ്നാടിന്റെ ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.